ഹായ് my dear friends, ഞാൻ കുറച്ചു ദിവസം മുമ്പ് ഒരു കോണ്ടസ്റ്റ് വെച്ചിരുന്നു Boche Teaയുടെ. അതായത് ചോദ്യം ഇതായിരുന്നു, 24 കോടി രൂപ എത്ര ലക്ഷം പേർക്കാണ് ഞാൻ Boche ലക്കി ഡ്രോയിലൂടെ സമ്മാനമായി കൊടുത്തത്? ഇതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം കറക്റ്റായിട്ട് ഇദ്ദേഹം പറഞ്ഞു, 11,70,965 പേർക്കായിട്ടാണ് Boche 24 കോടി രൂപ വീതിച്ചു കൊടുത്തത് എന്ന്. ആ ശരിയായ ഉത്തരത്തിന് കൺഗ്രാറ്റുലേഷൻസ്.
Thank you sir.
എന്താണ് പേര്?
മുഹമ്മദ് ആഷിഫ്.
മുഹമ്മദ് ആഷിഫ്. വീട് എവിടെയാണ്?
എൻ്റെ ഒറവമ്പുറം, പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ.
പാണ്ടിക്കാട്. ഓക്കെ, എന്താ ചെയ്യുന്നത് ഇപ്പോ? ഇത് തന്നെയാണോ പരിപാടി സ്ഥിരം കോമ്പറ്റീഷനിലും ഒക്കെ സോഷ്യൽ മീഡിയ?
ഞാൻ കറൻ്റ്ലി ഇപ്പോൾ Boche സാറിൻ്റെ എല്ലാവിധ സോഷ്യൽ മീഡിയയിലെ ഗീവേയിലും പങ്കെടുക്കാറുണ്ട്.
ആ ഓക്കെ.
പിന്നെ Boche Teaയൊക്കെ വാങ്ങാറുണ്ട്.
ആ എന്താ ചെയ്യുന്നത്?
ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഏകദേശം 2.5 വർഷത്തോളം വർക്ക് ചെയ്ത് അവിടുന്ന് ചില ആളുകളുടെ ചില ചീറ്റിങ് കാരണം കൊണ്ട് ജോബൊന്നും ഇല്ലാതെ ഇപ്പോൾ 4 മാസത്തോളം നാട്ടിലാണ്.
ആ ആ ആ
അപ്പോൾ ഓൾറെഡി അവിടെ ചില കടങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അതുപോലെ വീടിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടൊക്കെയാണ്.
ആ
ഒരു അത്യാവശ്യമുള്ള സമയത്ത് തന്നെ ആയിരുന്നു പ്രതീക്ഷിക്കാത്ത രീതിയിൽ പൈസ കിട്ടിയത്.
ആ ആ അപ്പൊ വീണ്ടും ഈ പൈസയായിട്ട് ദുബായി പോയി പറ്റിക്കപ്പെടാൻ പോവുകയാണോ അതോ
വളരെ നന്ദിയുണ്ട്. അല്ല, ഇതിപ്പോൾ വീട് പണിക്ക് വേണ്ടിയിട്ട് കൊടുക്കണം എന്ന് കരുതിയിട്ടാണ്.
വീട് പണി? ഓക്കെ ഓക്കെ. ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ജ്യേഷ്ഠന്, പിന്നെ സിസ്റ്റർ.
ആ ആ ആ കല്യാണം കഴിച്ചിട്ടില്ല?
ഇല്ല.
Okay okay, right right. Girl friend ഉണ്ടോ?
ഏയ് ഇല്ല.
Boche Tea കഴിക്കാറുണ്ടോ?
ആ, വീട്ടിൽ ഉപയോഗിക്കാൻ സ്ഥിരം ഉപയോഗിക്കാറുണ്ട്.
ആ, എന്താണ് അഭിപ്രായം?
വളരെ സ്ട്രോങ് ആണ്, ഗുഡാണ്, നല്ല നല്ല.
അത് ഈ കാശ് കിട്ടിയോണ്ട് നന്നാക്കി പൊക്കി പറയണ്ട, ശരിക്കുള്ളത് പറ.
അല്ല, അല്ല, മുമ്പ് അല്ല, നമ്മൾ ഏകദേശം ഇപ്പോൾ Boche Tea തുടങ്ങിയ മുതൽ ഇപ്പോൾ വീട്ടിൽ Boche Tea തന്നെ ഉപയോഗിക്കാറുള്ളത്.
ആ ആ Boche Tea കിട്ടുന്നുണ്ട് വീട്ടില്.
അതെ അതെ
ആ ആ Boche Tea പലർക്കും കിട്ടുന്നില്ല എന്ന പരാതി ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പരാതി കുറവാണ്. കാരണം അതിന് രണ്ട് കാരണമാണ്. ചിലർ ഓൺലൈനിൽ 40 രൂപ അടച്ചിട്ട് Boche Tea കാത്തിരിക്കുക, പക്ഷെ ഡെലിവറി ചാർജ് അടയ്ക്കുന്നില്ല. അത് അവർക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്, അതിൽ പോയിട്ട് അടയ്ക്കാൻ. അപ്പൊ അങ്ങനെയുള്ളവർ കാത്തിരുന്നാൽ കിട്ടില്ല. അവർക്ക് ഫ്രീ ആയിട്ട് പോയി Boche നമ്മുടെ സെന്ററുകളുണ്ട്, 100-700 സെന്ററുകളുണ്ട്. Jewellery, Malankara society, Boche gold loan 100-300 സ്ഥാപനങ്ങളുണ്ട്. അവിടെ എവിടെ പോയാലും ഫ്രീ ആയിട്ട് Boche Tea collect ചെയ്യാം, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ. അതാണ്. പക്ഷെ പലരും പ്രചരിപ്പിക്കുന്നത് Boche Tea കൊടുക്കുന്നില്ല, തട്ടിപ്പാണ്, കിട്ടുന്നില്ല എന്ന്. ഇവിടെ നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, കിട്ടുന്നുണ്ട്.
ആ പിന്നെ ചിലവർക്ക് സമ്മാനം അടിച്ചിട്ടും കാശ് വരുന്നില്ല. അത് കാശ് വരണമെങ്കിൽ സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ അവിടെ ചില ഡീറ്റെയിൽസുകൾ കൊടുത്തിട്ട് ആ കറക്റ്റായിട്ട് അത് ഫുൾഫിൽ ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. അപ്പൊ കുറെ കേസുകൾ വിളിച്ചപ്പോൾ പൈസ വരാത്തതിന്റെ കാരണം ടെക്നിക്കലായിട്ട് അവർ കംപ്ലീറ്റ് ചെയ്യുന്നില്ല, അതാണ്. പക്ഷെ പറയാ എന്താ, പ്രൈസ് അടിച്ചു, ക്യാഷ് കിട്ടിയില്ല, Boche Tea കിട്ടിയില്ല, എങ്ങനെയൊക്കെയാണ്.
ക്യാഷ് കിട്ടി.
എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ +2 കഴിഞ്ഞതാണ്.
ആ ആഷിഫിന് ഒരു കാര്യം മനസ്സിലായി, നന്നായി തെറ്റാണ്ട് എണ്ണം അറിയാന്നറിയാം.
പിന്നെ അക്കൗണ്ടിങ്.
ഈ കാലത്ത് പലർക്കും 100 കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ 1000 കഴിഞ്ഞാൽ എണ്ണം അറിയില്ല. ആഷിഫ് കറക്റ്റ് നമ്മള് bochetea.com വെബ്സൈറ്റില് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും എത്ര പേർക്ക് പ്രൈസ് അടിച്ചു എന്നുള്ളവരുടെ പേരുകളൊക്കെ എല്ലാ ഡീറ്റെയിൽസും പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പൊ 11,70,965 പേരെ തെറ്റാണ്ട് എണ്ണെടുത്തു അല്ലെ? പലർക്കും എണ്ണ അറിയില്ല എന്ന് മനസ്സിലായി. പക്ഷെ എണ്ണ അറിയുന്ന ഒരാളെ കണ്ടു. ഓക്കെ, ഈ കാശൊക്കെ തെറ്റാണ്ട് എണ്ണി നോക്കണം, കുറവുണ്ടെങ്കിൽ എന്നെ വിളിക്കരുത് കേട്ടോ.
ഓക്കെ.
ശരി, അപ്പോ കൺഗ്രാറ്റുലേഷൻ. എല്ലാ ആഴ്ചയും ഇനി ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, ലക്ഷങ്ങളുടെ ചോദ്യങ്ങളുണ്ട് Boche ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ ഗിവ് അവേ ഉണ്ടാവും. മിക്കവാറും എല്ലാ ആഴ്ചകളിലും ഇനി ഗിവ് അവേ വരാൻ പോവാണ്. So wish you good luck.
Thank you.
Conquer the world with love. Love you everybody. Your own Boche Bijo.
Thank you sir.
Boche tea സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കൂ. സ്ഥിരമായിട്ട് എടുക്കും. സമയം നന്നാവുമ്പോ 10 ലക്ഷമോ 25 കോടി എപ്പോ അടിക്കുന്ന അറിയില്ല കേട്ടോ.
Okay.
Try your luck. Wish you good luck.
Okay.